Hello guys, welcome to Aifer Education, India's first happy learning ecosystem. നമ്മൾ നമ്മുടെ എക്കണോമിക്സിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് മാർക്ക് ഷുവർ ആക്കാവുന്ന ഒരു ടോപ്പിക്കാണത്. ഓക്കെ, അപ്പൊ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണത്. പക്ഷേ എന്നാൽ റിപ്പീറ്റിംഗ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇതിൽ സർപ്രൈസിംഗ്ലി പിന്നെയും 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 ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ പറഞ്ഞു തീർക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾ രണ്ട് മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ലക്ഷ്യം. So welcome to Aifer Education. So we are discussing elasticity of demand. Okay, elasticity of demand എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മളൊരു സാധനത്തിന്റെ പ്രൈസ് കൂടുമ്പോൾ നമ്മൾ ആ സാധനം വാങ്ങിക്കുന്നതിന്റെ അളവ് കുറയോ കൂടിയോ അഫക്റ്റ് ചെയ്യാതെ ഇരിക്കുന്ന സിറ്റുവേഷൻസ് വരുന്നുണ്ട്. ലോ ഓഫ് ഡിമാൻഡ് കാര്യങ്ങളൊക്കെയാണ് അതിന്റെ ഭാഗമായിട്ട് വരുന്നത്. ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈസിൽ ഉണ്ടാകുന്ന ചേഞ്ചിനനുസരിച്ച് ഡിമാൻഡിൽ ഉണ്ടാകുന്ന ചേഞ്ച് എത്രയോളാണ്, അല്ലെങ്കിൽ പ്രൈസിൽ ഒരു ചേഞ്ച് ഉണ്ടായി കഴിഞ്ഞാൽ ഡിമാൻഡിനെ അത് എങ്ങനെ അഫക്ട് ചെയ്യും. സിമ്പിളി പറയുകയാണെങ്കിൽ degree of responsiveness of quantity demanded to change in price. പ്രൈസിൽ ഉണ്ടാകുന്ന ചേഞ്ചിനനുസരിച്ച്, ഓക്കെ, പ്രൈസിലൊരു ചേഞ്ച് ഉണ്ടായി, അതിനനുസരിച്ച് നമ്മൾ വാങ്ങിക്കുന്ന ക്വാണ്ടിറ്റിയിൽ എത്രത്തോളം ചേഞ്ച് ഉണ്ടാകും എന്ന് പറയുന്നതിനാണ് നമ്മൾ എന്ത് പറയാ, ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറയാം. ഓക്കെ, ഇത് ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? എക്കണോമിക്സിലെ ലോ ഓഫ് ഡിമാൻഡോട്ട് മിക്ക തിയറീസ് ആരുടേതാണ്? ആൽഫ്രഡ് മാർഷലിലാണ്. സോ ഇതും ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ആൽഫ്രഡ് മാർഷലാണ്. മുൻപത്തെ അല്ല, ഇപ്പോഴത്തെ ഒരു നെറ്റ് എക്സാം ആസ്പെക്റ്റിൽ ഇത്തരത്തിലുള്ള സിമ്പിൾ ഫാക്ച്വൽ തിങ്സ് ഒരു എക്സാമിന് ചോദിച്ചിരിക്കുക. സോ നിങ്ങൾ മാർക്ക് ചെയ്യാം. ഇനി നമുക്കതിൽ മൂന്ന് ടൈപ്സ് ഓഫ് ഡിമാൻഡ്, മൂന്ന് ടൈപ്സ് ഓഫ് ഇലാസ്റ്റിസിറ്റീസ് ആണ് വരുന്നത്. Price elasticity, income elasticity, cross elasticity. അതിൽ ഏറ്റവും ഡീറ്റെയിൽ ആയിട്ടുള്ളതാണ് പ്രൈസ് ഇലാസ്റ്റിസിറ്റി, അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. ഇൻകം ഇലാസ്റ്റിസിറ്റി, ക്രോസ് ഇലാസ്റ്റിസിറ്റി എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർമലി നിങ്ങളുടെ സാലറി കൂടിയെന്ന് വിചാരിക്കാം, നിങ്ങൾ വാങ്ങിക്കുന്ന ക്വാണ്ടിറ്റി ഡിമാൻഡിൽ ചേഞ്ച് ഉണ്ടായിരിക്കില്ലേ? ഓക്കെ, നിങ്ങളൊരു പർട്ടിക്കുലർ ഗുഡ് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് ഉണ്ടാവും, ചിലത് കൂടും, ചിലത് കുറയും, ചിലത് നിങ്ങൾ അഫക്ട് ചെയ്യില്ല. നിങ്ങളുടെ സാലറി കൂടിയാലും ചില ഗുഡ്സ് വാങ്ങിക്കണം നിങ്ങളെ അഫക്ട് ചെയ്യില്ല, ചില ഗുഡ്സ് നിങ്ങൾ കൂടുതൽ വാങ്ങിക്കും, ചില ഗുഡ്സ് നിങ്ങൾ കുറവ് വാങ്ങിക്കും. അപ്പൊ അതെന്താണ് നിങ്ങളുടെ ക്വാണ്ടിറ്റി ഡിമാൻഡഡിനുള്ള റെസ്പോൺസീവ്നെസ് ആണ് എന്തിനുകൊണ്ടുള്ളത്, നിങ്ങളുടെ ഇൻകത്തിൽ ഉണ്ടാവുന്ന ചേഞ്ചിനനുസരിച്ചുള്ളത്. സോ അതാണ് എന്ത് പറയുന്നത്, ഇൻകം എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് പറയുന്നത്. മൂന്നാമത്തെ ആണതാണ് എന്ത്, cross elasticity of demand. Cross elasticity of demand നമുക്ക് എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡിൽ ഉണ്ടാവുന്ന പ്രൈസിൽ ഉണ്ടാവുന്ന ചേഞ്ച് നമ്മുടെ ക്വാണ്ടിറ്റി ഓഫ് ഡിമാൻഡിനെ എങ്ങനെ അഫക്ട് ചെയ്യും. ഫോർ എക്സാമ്പിൾ, നമ്മുടെ നാട്ടിലൊക്കെ സബോളയ്ക്ക് വില കൂടി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഉള്ളി കൂടുതൽ ഉപയോഗിക്കും. ഉള്ളിക്ക് വില കൂടി കഴിഞ്ഞാൽ എന്താ ഉപയോഗിക്കും? സബോള കൂടുതൽ ഉപയോഗിക്കും. അത് അതിൻ്റെ ഒരു ക്രോസ് ഇലാസ്റ്റിസിറ്റി ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും ഇതൊക്കെ നമുക്ക് റിയൽ ലൈഫിൽ കാണാവുന്ന സിറ്റുവേഷൻസ് ആണ്. സോ അതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നതാണ് എന്ത്, price elasticity of demand. Okay, so price elasticity of demand നമുക്ക് നോക്കാം. പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്താണ്? പ്രൈസിൽ ഉണ്ടാകുന്ന ചേഞ്ചിനനുസരിച്ച് ക്വാണ്ടിറ്റി ഡിമാൻഡിന്റെ റെസ്പോൺസീവ്നെസ്. ഓക്കെ, അതിനെ പറയുന്നതാണ് എന്ത്, പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്. അതിന്റെ ഒരു ഫോർമുല ഉണ്ട് നമുക്ക്. അതിന്റെ ഒരു ഫോർമുല ഫോർമുല എന്താന്ന് നോക്കിക്കോളൂ. Percentage change in quantity demanded divided by percentage change in price. അതായത് പ്രൈസിൽ ഉണ്ടാവുന്ന ചേഞ്ചിനനുസരിച്ച് പ്രൈസിൽ ഉണ്ടാവുന്ന ചേഞ്ചിനനുസരിച്ച് ക്വാണ്ടിറ്റി ഡിമാൻഡഡിൽ എത്ര പെർസെന്റേജ് ചേഞ്ച് ഉണ്ടായിരിക്കും. ഓക്കെ, ക്ലിയർ അല്ലേ നിങ്ങൾക്ക്? സോ നമുക്ക് അതിലൊരു നാല് ടൈ അഞ്ച് ടൈപ്സ് ഓഫ് പ്രൈസ് ഇലാസ്റ്റിസിറ്റീസ് പഠിക്കാറുണ്ട്. ആ ഒരു അഞ്ച് ടൈപ്സ് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാര്യം മനസ്സിലാവും. ഓക്കെ, ഒന്നാമത്തേതാണ് എന്ത്? Perfectly elastic. Perfectly ഇലാസ്റ്റിക്കിന്റെ ആ പേര് തന്നെ ഉണ്ട്, എന്താണ്? ആ വൻ പരിപാടിയാണ്. അതായത് എന്ന് വെച്ചാൽ പ്രൈസിൽ ഒരു ചെറിയ ചേഞ്ച് ഉണ്ടായാൽ പോലും അത് എന്ത് അഫക്ട് ചെയ്യും? നമ്മുടെ ക്വാണ്ടിറ്റി ഡിമാൻഡിന് വലിയൊരു രീതിയിൽ അഫക്ട് ചെയ്യും അല്ലെ? പ്രൈസിൽ ഒരു ചെറിയൊരു ചേഞ്ച് ഉണ്ടായാലും ക്വാണ്ടിറ്റി ഡിമാൻഡിന് വലിയൊരു രീതിയിൽ അഫക്ട് ചെയ്യും ഓട്ടോമാറ്റിക്കലി. അപ്പൊ അവിടെ എന്ത് സംഭവിക്കില്ല? പ്രൈസിൽ യാതൊരു ചേഞ്ചസും ഉണ്ടായിരിക്കില്ല. പ്രൈസ് എന്തായിരിക്കും അവിടെ? പ്രൈസ് should be constant ആയിരിക്കും. പ്രൈസ് കോൺസ്റ്റന്റ് ആവുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഡിമാൻഡ് അവിടെ കോൺസ്റ്റന്റ് ആണ്. നോക്കൂ, പ്രൈസിന്റെ ലൈൻ ഇവിടെ എങ്ങനെയാണ്? ഒരു കോൺസ്റ്റന്റ് ലൈൻ ആയിട്ടാണ് പോകുന്നത്. എന്തിന്? Parallel to X axis. Okay, so it is a perfectly elastic demand. Perfectly demand എന്തായിരിക്കും? അപ്പൊ പാരലൽ ടു എക്സ് ആക്സിസ് ആയിരിക്കും. Okay, parallel to X axis ആയിട്ടായിരിക്കും പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് പോകുന്നുണ്ടാവും. ഇനി പെർഫെക്റ്റ് ഇലാസ്റ്റിസിറ്റിയുടെ ഇലാസ്റ്റിസിറ്റി എത്രയായിരിക്കും? ഓക്കെ, പെർഫെക്റ്റ് ഇലാസ്റ്റിസിറ്റിയുടെ ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് ഇൻഫിനിറ്റ് ആണ്. കാരണം എന്താണ് ഇൻഫിനിറ്റ് ആകാനുള്ള കാരണം? ഇവിടെ പ്രൈസിൽ ഉണ്ടാകുന്ന ചേഞ്ച് എത്രയാണ്? പ്രൈസിൽ ഉണ്ടാകുന്ന ചേഞ്ച് എത്രയാണ്? പ്രൈസിൽ ഉണ്ടാകുന്ന ചേഞ്ച് സീറോ ആണ്. നമ്മുടെ ഫോർമുല എന്തായിരുന്നു? Percentage change in quantity demand divided by percentage change in price. Percentage change in quantity demanded X or Y എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ പെർസെന്റേജ് ചേഞ്ച് ഇൻ പ്രൈസ് എത്രയാണ്? സീറോ ആണ്. കാരണം പ്രൈസിൽ ചേഞ്ച് ഉണ്ടാവുന്നില്ല. ഡിനോമിനേറ്റർ സീറോ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മാത്തമാറ്റിക്കൽ പ്രകാരം എന്താണ്? ആൻസർ should be infinite ആയിരിക്കും. സോ അതുകൊണ്ടാണ് എന്ത് വരുന്നത്? ഇലാസ്റ്റിസിറ്റി is infinite ആയി മാറുന്നത്. ഓക്കെ, സോ ഇതാണ് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് വരുന്നത്. നമ്മുടെ രണ്ടാമത്തെ ടൈപ്പ് ഓഫ് ഇലാസ്റ്റിസിറ്റി വരുന്നത് എന്താണ്? പെർഫെക്റ്റ്ലി ഇൻഎലാസ്റ്റിക് ഡിമാൻഡ് ആണ്. പെർഫെക്റ്റ്ലി ഇൻഎലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിൾ ആണ്. അതായത് പ്രൈസിൽ എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടായാലും ഡിമാൻഡിനെ അത് യാതൊരു വിധത്തിൽ അഫക്ട് ചെയ്യില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പൊ പറയുകയാണെങ്കിൽ നമുക്ക് ഇപ്പൊ റോൾസ് റോയ്സ് കാറൊക്കെ പറയാം. റോൾസ് റോയ്സിന് ഇപ്പൊ അഞ്ചോ പത്തോ ലക്ഷം രൂപ വില മാറിയോണ്ട് അതിന്റെ ഡിമാൻഡിനെ അത് യാതൊരു വിധത്തിലും എന്ത് ചെയ്യില്ല, അഫക്ട് ചെയ്യില്ല. സോ അതാണ് എന്ത്? പെർഫെക്റ്റ്ലി ഇൻഎലാസ്റ്റിക്. അതായത് പ്രൈസിൽ എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടായാലും അതിന്റെ ഡിമാൻഡിനെ അത് യാതൊരു വിധത്തിൽ അഫക്ട് ചെയ്യില്ല. ഓക്കെ, അപ്പൊ അതിന്റെ ഇലാസ്റ്റിക് നിങ്ങൾ നോക്കൂ. നമ്മളിപ്പോ ഫോർ എക്സാമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫസ്റ്റ് നമ്മുടെ പ്രൈസ് എത്രയായിരുന്നു? ഫസ്റ്റ് പ്രൈസ് പി വൺ ആയിരുന്നു. പി വണ്ണിൽ നിന്ന് പ്രൈസ് പി ടുവിലേക്ക് മാറി, പി ടുവിൽ നിന്ന് പ്രൈസ് പി ത്രീയിലേക്ക് മാറി. പ്രൈസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഡിമാൻഡ് നോക്കൂ, ക്വാണ്ടിറ്റി ഡിമാൻഡഡ് ഇവിടെ കോൺസ്റ്റന്റ് ആണ്. ഓക്കെ, ക്വാണ്ടിറ്റി ഡിമാൻഡഡ് ഇവിടെ കോൺസ്റ്റന്റ് ആയിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു വിധത്തിലുള്ള ചേഞ്ചസ് നമുക്ക് ക്വാണ്ടിറ്റി ഡിമാൻഡഡിൽ ഇവിടെ കാണാനായിട്ട് സാധിക്കില്ല. സോ ഇതിനെയാണ് നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കുക? Perfectly inelastic. Okay, ഇവിടെയും എന്താണ്? പാരലൽ ആണ്. പക്ഷെ പാരലൽ ടു വൈ ആക്സിസ് ആണ് കേട്ടോ, പാരലൽ ടു വൈ ആക്സിസ് ആണ്. ഓക്കെ, ഇനി ഇവിടുത്തെ ഇലാസ്റ്റിസിറ്റി എത്രയാണ്? ഇലാസ്റ്റിസിറ്റി സീറോ ആണ്. ഓക്കെ, അങ്ങനെയാണ് സീറോ ആവുന്നത്. ഇവിടെ നമുക്ക് നോക്കാം, നമ്മുടെ ഫോർമുല എന്തായിരുന്നു? ഫോർമുല എന്തായിരുന്നു? Quantity change demand, quantity change, percentage of quantity change divided by percentage change price ആണ്. ഓക്കെ, ഇവിടെ പെർസെന്റേജ് ചേഞ്ച് ഇൻ പ്രൈസ് എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, എക്സ് ഓർ വൈ ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാവുന്ന ചേഞ്ച് എത്രയാണ്? ക്വാണ്ടിറ്റിയിൽ ഉണ്ടാവുന്ന ചേഞ്ച് എത്രയാണ്? സീറോ ആണ്. കാരണം ഇവിടെ ക്വാണ്ടിറ്റിയിൽ യാതൊരു വിധത്തിലുള്ള ചേഞ്ച് നമുക്ക് കാണാനായിട്ട് പറ്റില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ ന്യൂമറേറ്റർ എന്താണ്? ന്യൂമറേറ്റർ സീറോ ആണ്. ന്യൂമറേറ്റർ സീറോ ആയി കഴിഞ്ഞാൽ automatically answer should be zero. So perfectly ഇൻഎലാസ്റ്റിക്കിന്റെ ഡിമാൻഡിന്റെ elasticity എത്രയാണ്? Perfectly inelastic demand elasticity is zero ആണ്. ഓക്കെ, ക്ലിയർ അല്ലേ? സോ നമുക്ക് അടുത്തതിലേക്ക് പോവാം. അടുത്താണ് എന്ത്? Relatively elastic demand. Relative elastic demand എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈസിൽ ഉണ്ടാവുന്ന ചേഞ്ചിനേക്കാളും കൂടുതലായിരിക്കും എന്തിലുണ്ടാവുന്ന ചേഞ്ച്? ക്വാണ്ടിറ്റി ഡിമാൻഡിൽ ഉണ്ടാവുന്ന ചേഞ്ച്. ഒരു എക്സാമ്പിൾ വെച്ച് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നിങ്ങളിപ്പോ ഒരു കടയിലേക്ക് പോയി എന്ന് വിചാരിക്കാം. കടയിലേക്ക് പോയപ്പോ തക്കാളിയുടെ വിലയാണ്. ഇന്ന് നിങ്ങൾ കടയിലേക്ക് തക്കാളി വാങ്ങിക്കാനായിട്ട് പോയി. തക്കാളി വാങ്ങിക്കാനായിട്ട് നിങ്ങൾ പോയപ്പോ പ്രൈസ് എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത് രൂപയാണ്. തക്കാളിയുടെ പ്രൈസ് ഇരുപത് രൂപയാണ് ഇന്ന്. നിങ്ങളപ്പോ എന്ത് ചെയ്തു? തക്കാളി നിങ്ങളപ്പോ തക്കാളി എന്ത് ചെയ്തു? ഒരു അഞ്ച് കിലോ തക്കാളി വാങ്ങിച്ചു. ഓക്കെ, നിങ്ങളൊരു അഞ്ച് കിലോ തക്കാളി വാങ്ങിച്ചു. പിറ്റേ ദിവസം നിങ്ങൾ പോയപ്പോ നിങ്ങൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ പ്രൈസിലുണ്ടായ ചേഞ്ച് എത്രയായി? ഇരുപത്തിരണ്ടായി. ഓക്കെ, പ്രൈസിലുണ്ടായ ചേഞ്ച് ഇരുപത്തിരണ്ടായി. പക്ഷെ നിങ്ങൾ എന്ത് വാങ്ങിച്ചുള്ളൂ പിന്നീട്? അപ്പൊ തന്നെ നിങ്ങളപ്പോ ഏകദേശം ഒരു മൂന്ന് കിലോയെ നിങ്ങൾ വാങ്ങിച്ചുള്ളൂ. അപ്പൊ ഇവിടെ പ്രൈസിലുണ്ടാവുന്ന ചേഞ്ച് എന്ന് പറയുന്നത് വെറും ടെൻ പെർസെന്റേജോളാണ്. കാരണം ഇരുപതിൽ നിന്ന് ഇരുപത്തിരണ്ടിലേക്ക് ആയപ്പോ ഒരു ടെൻ പെർസെന്റേജോളം ചേഞ്ച് ഉണ്ടായുള്ളൂ. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ചേഞ്ച് എന്ത് സംഭവിച്ചു? നിങ്ങളുടെ ക്വാണ്ടിറ്റി ഡിമാൻഡഡിൽ സംഭവിച്ചു. സോ പ്രൈസിലുണ്ടാവുന്ന ചേഞ്ചിനേക്കാൾ കൂടുതൽ ചേഞ്ച് എന്തിൽ സംഭവിക്കുകയാണ്? ക്വാണ്ടിറ്റി ഡിമാൻഡഡിൽ സംഭവിക്കുകയാണ്. ഓക്കെ, പ്രൈസിലുണ്ടാവുന്ന ചേഞ്ചിനേക്കാൾ കൂടുതൽ ചേഞ്ച് ക്വാണ്ടിറ്റി ഡിമാൻഡഡിൽ സംഭവിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഇലാസ്റ്റിസിറ്റി എങ്ങനെയാ വരാ? നമ്മുടെ ഫോർമുല എന്തായിരുന്നു? Percentage change in quantity demand divided by percentage change in price. അപ്പൊ പ്രൈസിൽ ഉണ്ടാവുന്നേക്കാൾ കൂടുതലാണ് ഇവിടെ എവിടെ സംഭവിക്കുന്നത്? പ്രൈസ് ഉണ്ടാവുന്നേക്കാൾ കൂടുതലാണ് ന്യൂമറേറ്റർ വരുന്നത്, ക്വാണ്ടിറ്റി ഡിമാൻഡിൽ വരുന്നത്. അതിനേക്കാൾ കുറവാണ് പ്രൈസിൽ ഉണ്ടാവുന്ന ചേഞ്ച്. സോ ഓട്ടോമാറ്റിക്കലി ഇലാസ്റ്റിസിറ്റി എന്തായിരിക്കും? Elasticity is greater than one ആയിരിക്കും. Okay, elasticity greater than one ആയിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഡിമാൻഡ് ലൈൻ കുറച്ചുകൂടെ ഫാറ്റർ ആയിരിക്കും. ഓക്കെ, ഡിമാൻഡ് ലൈൻ കുറച്ചുകൂടെ ഫാറ്റർ ആയിരിക്കും. ഇതിന്റെ ഒരു ഓപ്പോസിറ്റ് ആണ് നമുക്ക് ഇനി അടുത്തത് പഠിക്കാനുള്ളത്. ഇതിന്റെ ഒരു ചെറിയൊരു ഓപ്പോസിറ്റ് ആണ്. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ Per relatively inelastic demand, അതായത് പ്രൈസിൽ ഉണ്ടാകുന്ന ചേഞ്ചിനേക്കാളും കുറവായിരിക്കും ഡിമാൻഡിൽ ഉണ്ടായിരിക്കുന്ന ചേഞ്ച്. ഓക്കെ, പ്രൈസിൽ ഉണ്ടാകുന്ന ചേഞ്ചിനേക്കാൾ കുറവ് ചേഞ്ച് ഡിമാൻഡിൽ ഉണ്ടാവും. നമ്മൾ നേരത്തെ സിറ്റുവേഷൻ തന്നെ എടുക്കുക. ഇരുപത് എന്നുള്ളോടത്തുനിന്ന് ചിലപ്പോൾ ഒരു പ്രൈസ് ചേഞ്ച് ചെയ്തത് എത്രയായിരിക്കും? ഇരുപതിൽ നിന്ന് നേരെ മുപ്പതായിട്ട് മാറിയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ക്വാണ്ടിറ്റി ഡിമാൻഡഡ് അഞ്ചിൽ നിന്നും ചിലപ്പോൾ നാലായിട്ടേ കുറഞ്ഞിട്ടുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പൊ അവിടെ എന്താണ്? പ്രൈസിൽ ഒരു വലിയൊരു ചേഞ്ച് ഉണ്ടാവും, പക്ഷെ ക്വാണ്ടിറ്റി ഡിമാൻഡഡിൽ അത്രത്തോളം ചേഞ്ച് ഉണ്ടായിരിക്കില്ല. അപ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കലി ഏതാണ് വലുതായിട്ട് നിൽക്കുന്നത്? ഓട്ടോമാറ്റിക്കലി നമ്മുടെ അവിടെ വലുതായിട്ട് പെർസെൻറ്റേജ് ചേഞ്ചിൻ വലുതായിട്ട് നിൽക്കുന്നത് ഏതാണ്? പെർസെൻറ്റേജ് ചേഞ്ച് വലുതായിട്ട് നിൽക്കുന്നത് നമ്മുടെ ഡിനോമിനേറ്റർ ആണ്. ഡിനോമിനേറ്റർ വലുതായി നിന്ന് അതിന് ഓട്ടോമാ ന്യൂമറേറ്ററിനേക്കാളും വലുതാണ് ഡിനോമിനേറ്റർ എങ്കിൽ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? It should be less than one ആയിരിക്കും. ഓക്കെ, it should be ന്യൂമറേറ്ററിനേക്കാളും വലുതാണ് ഡിനോമിനേറ്റർ എങ്കിൽ it should be less than one ആയിരിക്കും. സോ ഓട്ടോമാറ്റിക്കലി ഇലാസ്റ്റിസിറ്റി എന്തായി മാറി? Elasticity is less than one ആണ്. നമ്മുടെ ഡിമാൻഡ് ലൈൻ കുറച്ചുകൂടെ എന്താണ്? കുറച്ചുകൂടെ ഒരു സ്റ്റീപ്പർ ആയിട്ടുള്ള ഡിമാൻഡ് ലൈൻ ആണ്. ഓക്കെ, സോ ഈ ഒരു രീതിയിലാണ് നമ്മുടെ പെർഫെക്റ്റ്ലി ഇൻഎലാസ്റ്റിക് ഡിമാൻഡ് വരുന്നത്. ഇനി നമുക്ക് ഒരു മെത്തേഡ് കൂടെ നമുക്കുണ്ട്. അത് സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് യൂണിറ്ററി ഇലാസ്റ്റിക് മെത്തേഡ് അല്ലെങ്കിൽ യൂണിറ്റ് ഇലാസ്റ്റിക്. അതായത് പ്രൈസിൽ ഉണ്ടാവുന്ന അതേ ചേഞ്ച് തന്നെ എന്തിൽ സംഭവിക്കുകയാണ്? പ്രൈസിൽ ഉണ്ടാവുന്ന അതേ ചേഞ്ച് തന്നെ നമ്മുടെ ക്വാണ്ടിറ്റി ഡിമാൻഡിലും സംഭവിക്കുകയാണ്. ഓക്കെ, പ്രൈസിൽ ഉണ്ടാവുന്ന സെയിം ചേഞ്ച് ആണ് ക്വാണ്ടിറ്റി ഡിമാൻഡിൽ ഉണ്ടാവുന്നത്. സോ നമ്മുടെ പ്രൈസിൽ ഉണ്ടാവുന്ന പെർസെൻറ്റേജ് ചേഞ്ച് വൺ ആണ്, ക്വാണ്ടിറ്റി ചേഞ്ച് ഉണ്ടാവുന്ന ഡിനോമിനേറ്ററും എന്താണ്? സോ രണ്ടും ഈക്വൽ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും സെയിം ആകുമ്പോൾ ആൻസർ should be എന്താണ്? ആൻസർ should be one ആയിരിക്കും അല്ലെ? ആൻസർ should be one ആയിരിക്കും. സോ ഇതായിരിക്കും നമുക്ക് ഹൈപ്പർ റെക്ടാംഗുലർ ഹൈപ്പർബോള ആയിരിക്കും നമ്മുടെ ഇലാസ്റ്റിസിറ്റി വരാം. സോ ഈ ഒരു അഞ്ച് മെത്തേഡ്സ് ആണ് നമ്മുടെ പ്രൈസ് ഇലാസ്റ്റിസിറ്റിയുടെ ഭാഗമായിട്ട് വരുന്നത്. Perfectly elastic, perfectly inelastic, relatively elastic, relatively inelastic and unitary elastic. So അഞ്ച് സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡ്സ് ആണ് നമുക്ക് ടു മാർക്സ് കാര്യങ്ങൾ വരുന്നത്. സോ ഇതേപോലെയുള്ള റെഗുലർ ആയിട്ട് ഇത്തരം എക്കണോമിക്സിലെ സിമ്പിൾ ടോപ്പിക്സ്, എക്കണോമിക്സ് അല്ല എല്ലാ സബ്ജക്റ്റിലെ സിമ്പിൾ ടോപ്പിക്സ് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് കിട്ടാനായിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക. ഐഫറിന്റെ തന്നെ നമുക്കുള്ള ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്. കൊമേഴ്സിനും പേപ്പർ വണ്ണിനും സെപ്പറേറ്റ് ആയിട്ടുള്ള ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ഈ ഗൈഡൻസ് ഗ്രൂപ്പുകൾ ഞാൻ അപ്പം മാറിയേക്കാം, നിങ്ങൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക, ഈ ഗൈഡൻസ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക തൽക്കാലം. അപ്പൊ നമുക്ക് റെഗുലർ ആയിട്ട് ഇതിൽ നിന്ന് ടോപ്പിക്സ് കാര്യങ്ങളും നമ്മുടെ ലൈവിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ റെഗുലർ ആയിട്ട് വന്നുകൊണ്ടിരിക്കും. So be part of the guidance group. Okay, അപ്പൊ ഇന്ന് പറഞ്ഞ ടോപ്പിക് കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് കരുതുന്നു. So thank you all.